Hi, good morning friends. ഞാനിന്ന് ഒരു മാന്തള കറിയാണ് തയ്യാറാക്കുന്നത്. മാന്തൾ എന്ന് വെച്ചാൽ മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനാണ് മാന്തൾ. കാരണം എന്ന് വെച്ചാൽ ചെറിയ മീനാണ്. അത് വറുത്ത് കഴിക്കാനായാലും കറി വെച്ച് കഴിക്കാനായാലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ പിള്ളേർക്കടക്കം ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു മീനാണ് മാന്തൾ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി തേങ്ങ ചെരുകിയത് നന്നായിട്ട് മഞ്ഞപ്പൊടിയും അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഇത് കറി വെക്കുന്നത് മൺചട്ടിയിലാണ്. അത് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പാത്രത്തിലേക്ക്. അതിനുശേഷം ഞാനിവിടെ അടുത്തത് ആഡ് ചെയ്യാൻ പോകുന്നത് മുളകാണ്. മുളക് ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എക്സ്ട്രാ. നമുക്കിവിടെ എരിവ് കൂടുതൽ വേണം, അതുകൊണ്ടാണ് എക്സ്ട്രാ മുളക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി മിക്സിയിൽ അടിച്ച സമയത്ത് അത്രയും മതിയെങ്കിൽ അതനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിപ്പോൾ എക്സ്ട്രാ വൺ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇടുക, കൂടാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഇവിടെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം. അതിനുശേഷം ഇത് നന്നായിട്ട് തിളച്ച് വരണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായി തിളച്ച് ആ മീനിൻ്റെ സത്തൊക്കെ ഈ ചാറിലേക്ക് ഇറങ്ങണം. ഞാനിപ്പോൾ ഇവിടെ കൊടംപുളിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു മൂന്നാലല്ലി കൊടംപുളി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പുളി കൂടുകയെന്ന് തോന്നുകയാണെങ്കിൽ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് കൊടംപുളി എടുത്ത് മാറ്റാവുന്നതാണ്. അത് ഓരോരുത്തരുടെ പുളി അനുസരിച്ച് നോക്കിയിട്ട് ആ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാനപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ, നമ്മളിപ്പോൾ കുറച്ച് കറിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയാവും. ഇതിലേക്ക് നമ്മളിപ്പോൾ കറി ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം, അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. കൂടാതെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye.